ഉറക്കത്തിൽ നിന്ന് ഉണരുവാനുള്ള നാഴിക വന്നിരിക്കുന്നു. ദൈവത്തിൻ്റെ മാറ്റമില്ലാത്ത വചനം ശ്രദ്ധിക്കുന്ന പ്രിയപ്പെട്ടവരെ, ഉണരുവാനുള്ള സമയം വന്നിരിക്കുന്നു. ഉറക്കത്തിൽ നിന്ന് ഉണരുവാനുള്ള സമയം വന്നിരിക്കുന്നു. എഴുന്നേറ്റ് പ്രകാശിക്കുവാനുള്ള സമയം വന്നിരിക്കുന്നു. ഇന്ന് പകൽ നിങ്ങൾ ഉണരണം. നിങ്ങൾ പ്രാർത്ഥനയ്ക്കായി ഉണരണം. നമ്മുടെ കർത്താവായ യേശു ഇരുട്ടുള്ള സമയത്ത് അധികാലത്ത് എഴുന്നേറ്റ് നിർജ്ജന സ്ഥലത്ത് പോയി പ്രാർത്ഥിച്ചു. പ്രാർത്ഥിക്കുവാൻ ഉണരേണ്ട സമയമാണ്. നമ്മുടെ കർത്താവിൻ്റെ മടങ്ങി വരവ് ഏറ്റവും അടുത്തിരിക്കുന്ന ഈ പകൽ നാം പ്രാർത്ഥനയ്ക്കായി ഉണരണം. പ്രിയപ്പെട്ടവരെ, നിങ്ങൾ ദേശത്തിൻ്റെ കാവൽക്കാരാണ്. ദേശം വിടുവിക്കപ്പെടാനുള്ള രക്ഷയുടെ സന്ദേശം ദൈവം നിങ്ങളുടെ നാവിലാണ് തന്നിരിക്കുന്നത്. നിങ്ങൾ ഉണർന്നാൽ, സത്യത്തിൽ ആരാണ് ഉണരുന്നത്? വചനമെന്ത് പറയുന്നു? ഉറങ്ങുന്നവനെ നീ മരിച്ചവരുടെ ഇടയിൽ നിന്ന് എഴുന്നേൽക്കാം, എന്നാൽ ക്രിസ്തു നിന്റെ മേൽ പ്രകാശിക്കും. പ്രിയപ്പെട്ടവരെ, നിങ്ങൾ ഉണർന്നാൽ, പ്രാർത്ഥിക്കുവാൻ ഉണർന്നാൽ, സുവിശേഷം പങ്കുവയ്ക്കാൻ ഉണർന്നാൽ, ഉണരാൻ പോകുന്ന ദൈവമാണ്, ചലിക്കാൻ പോകുന്ന ദൈവമാണ്. ശിഷ്യന്മാർ ദൈവവചനം പ്രസംഗിച്ചു കൊണ്ടിരിക്കുമ്പോൾ സ്വർഗാരോഹണം ചെയ്ത യേശു കർത്താവ്, പിതാവിൻ്റെ വലത്തുഭാഗത്തിരിക്കുന്ന യേശു കർത്താവ് ഈ ഭൂമിയിൽ വചനം പങ്കുവെച്ചുകൊണ്ടിരിക്കുന്ന ശിഷ്യഗണങ്ങളോട് കൂടെ വചനത്തോടു കൂടെ പ്രവർത്തിക്കുകയാണ്. പ്രിയപ്പെട്ടവരെ, നിങ്ങൾ എഴുന്നേറ്റാൽ എഴുന്നേൽക്കുന്നത് ദൈവമാണ്. എഴുന്നേറ്റ് പ്രകാശിക്കുക, നിന്റെ പ്രകാശം വന്നിരിക്കുന്നു. ഇത് ദുഷ്കാലമാണ്. സമയം തക്കത്തിൽ ഉപയോഗിക്കേണ്ടതാണ്. നമ്മുടെ കർത്താവ് മടങ്ങി വരാൻ വൈകുന്നത് പോലെ ഒരു ചിന്തയുണ്ടെങ്കിൽ അതിൻ്റെ പുറകിലൊരു കാരണമുണ്ട്.
ആരും നശിച്ചു പോകരുത് എന്നാഗ്രഹിച്ച്, എല്ലാവരും സുവിശേഷം അറിയണം എന്നാഗ്രഹിച്ചിട്ടാണ് യേശു കാത്തിരിക്കുന്നത്. ലോകം മുഴുവനും സുവിശേഷം പങ്കുവയ്ക്കപ്പെടുമ്പോൾ നമ്മുടെ കർത്താവ് വരും. പ്രിയപ്പെട്ടവരെ, ഒരു വലിയ ഉത്തരവാദിത്വം ദൈവം നമ്മിൽ ഭരമേൽപ്പിച്ചിരിക്കുകയാണ്. ദേശം വിടുവിക്കപ്പെടാൻ, പട്ടണം വിടുവിക്കപ്പെടാനുള്ള സന്ദേശം നിങ്ങളുടെ പക്കലാണ്. നിങ്ങൾ ദേശത്തിൻ്റെ കാവൽക്കാരാണ്. നിങ്ങൾ ഉണർന്ന് പ്രാർത്ഥിച്ചാൽ വലിയ ചലനങ്ങൾ ദേശത്തുണ്ടാകും, വെളിച്ചങ്ങളുണ്ടാകും. ബന്ധിക്കപ്പെട്ടവരോട് ഇറങ്ങിപ്പോയിക്കൊള്ളുവിനെന്നും അന്ധകാരത്തിലിരിക്കുന്നവരോട് വെളിയിൽ വരുവാനും ദൈവം നിന്നെ സൂക്ഷിച്ചു. ദൈവം നിന്നെയാണതിന് കണ്ടിരിക്കുന്നത്. നിന്റെ നാവിൽ സുവിശേഷമുണ്ട്. നിന്റെ നാവിൽ ഒരു ജനതയെ സത്യത്തിലേക്ക് നയിക്കാനുള്ള വചനമുണ്ട്. ഇന്ന് പകൽ യേശു ജീവിക്കുന്നു. യേശു സഹായിക്കും, യേശു വിടുവിക്കും, യേശു രക്ഷിക്കും, യേശു സൗഖ്യമാക്കും എന്ന് പറയാൻ നീ അധരങ്ങളെ തുറന്നാൽ, നിന്റെ ദേശത്തോട് സത്യവചനം പങ്കുവച്ചാൽ, ഇന്ന് പകൽ ദൈവം നിന്നിലൂടെ തന്നെ നിന്റെ ദേശത്തെ വിടുവിക്കാൻ പോവുകയാണ്. ദൈവം ഒരുത്തനെ അന്വേഷിക്കുകയാണ്, ഇടിവിൽ നിന്ന് പ്രാർത്ഥിക്കുന്ന ഒരുവനെ. അങ്ങനെ ഒരുവനുണ്ടെങ്കിൽ ദൈവം ഒരു ദേശത്തെ വിടുവിക്കുമെന്നാണ് ഉറപ്പ് തരുന്നത്. പ്രിയപ്പെട്ടവരെ, ഇത് ഉണരുവാനുള്ള സമയമാണ്. പ്രാർത്ഥനയിൽ നമുക്ക് ഉണരാം. ദൈവം നമ്മെ ഏൽപ്പിച്ച സുവിശേഷം പങ്കുവയ്ക്കുന്നതിൽ നമുക്കുണരാം. ദൈവവചനത്തോട് പ്രതികരിക്കാം. ദൈവം നമ്മെ ഓരോരുത്തരും ഈ പകൽ അനുഗ്രഹിക്കുമാറാകട്ടെ. ആമേൻ.